ആഗോള ക്രൂഡ് ഓയിൽ വിപണിയിലുണ്ടായ വിലത്തകർച്ച, ഇതുമൂലമുള്ള സാമ്പത്തിക പ്രതിസന്ധി, അവശ്യ വസ്തുക്കളുടെയും മരുന്നുകളുടെയും വിലയിലുണ്ടായ വർധനവ്, ഉപജീവന മാർഗം തേടിയുള്ള കുടിയേറ്റത്തിലെ വർധനവ്, ഇതെല്ലാം തന്നെ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുരോയുടെ ജനപ്രീതി വല്ലാണ്ടിടിച്ചിരുന്നു. എന്നിട്ടും 2024-ൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മദുരോ വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ജനപ്രീതിയിൽ ഏറെ മുന്നിലുണ്ടായിരുന്നതും പിന്നീട് സമാധാനത്തിനുള്ള നോബൽ സമ്മാന ജേതാവുമായ മരീന കൊറിന മച്ചാഡോയ്ക്ക് മത്സരിക്കാൻ അയോഗ്യത കൽപ്പിച്ചും ആയിരുന്നു നിക്കോളാസ് മദുരോ തന്റെ വിജയം ഉറപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ സ്ഥാനാർത്ഥി എഡ്മണ്ടോ ഗോൺസാൽവസ് ആണ് യഥാർത്ഥത്തിൽ ജയിച്ചതെന്ന് അമേരിക്ക അടക്കമുള്ളവർ പ്രചരിപ്പിച്ചതും ഇക്കാരണത്താലാണ്. ജനാധിപത്യത്തിന്റെ പുനഃസ്ഥാപനം ലക്ഷ്യമിട്ടാണോ അമേരിക്ക വെനസ്വേലയിൽ ഇടപെട്ടിരിക്കുന്നത്? ഇക്കാര്യം വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. 1999 മുതൽ 2013 വരെ വെനസ്വേലയെ ഭരിച്ചിരുന്ന ഹ്യൂഗോ ഷാവേസിന്റെ കാലത്തും അമേരിക്ക വെനസ്വേലയിൽ കൈകടത്താൻ വിഫല ശ്രമം നടത്തിയിരുന്നു. അതിന്റെ ആവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വെനസ്വേലയുടെ ആഭ്യന്തര എണ്ണ ഉൽപാദക ശേഷി അല്ലെങ്കിൽ എണ്ണ സമ്പത്ത് എന്ന് പറയുന്നത് 3000 ബില്യൺ ക്രൂഡ് ഓയിൽ ശേഷിയുള്ള വെനസ്വേല ഇക്കാര്യത്തിൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളായ ഇറാഖിനേക്കാളും ഇറാനേക്കാളും ബഹുദൂരം മുന്നിലാണ്. ലോകത്തുള്ള എണ്ണ നിക്ഷേപത്തിന്റെ 17% വരുമിത്. അമേരിക്ക അടക്കമുള്ള വമ്പൻ രാഷ്ട്രങ്ങൾക്കെല്ലാം തന്നെ ഈ എണ്ണ നിക്ഷേപത്തിലായിരുന്നു കണ്ണ്. എന്നാൽ 2007-ൽ എണ്ണപ്പാടങ്ങൾ സർക്കാരിന്റെ നിയന്ത്രണത്തിൽ കീഴിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഹ്യൂഗോ ഷാവേസ് ദേശസാൽക്കരണം നടപ്പിലാക്കി. അമേരിക്കൻ കമ്പനികളായ എക്സോൺ മൊബിൽ, കൊനോക്കോ ഫിലിപ്സ് എന്നിവയുടെ നിയന്ത്രണം വെനസ്വേലയുടെ കീഴിലുള്ള PDVSA, petroleum D Venezuela, അതിന് കീഴിൽ കൊണ്ടുവന്നു. മറ്റ് കമ്പനികളിൽ PDVSAയുടെ ഓഹരി നിക്ഷേപം 60% വേണം എന്നുള്ളതായിരുന്നു പ്രധാന വ്യവസ്ഥ. അമേരിക്കൻ എണ്ണ കമ്പനികൾക്ക് ഈ പുതിയ നിബന്ധന വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. അന്താരാഷ്ട്ര ആർബിട്രേഷൻ കോടതിയിൽ വൻ തുക നഷ്ടപരിഹാരമായി കിട്ടിയത് മാത്രമാണ് അമേരിക്കയ്ക്ക് ആശ്വാസമായി ഉണ്ടായിരുന്നത്. ഷാവേസിനെ തകർക്കാൻ അമേരിക്ക അന്നേ പണി തുടങ്ങിയിരുന്നു. പ്രതിപക്ഷ കക്ഷികളെ പിന്തുണച്ചും സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയും തളർത്താൻ നോക്കി. അന്താരാഷ്ട്ര വേദികളിൽ ഒറ്റപ്പെടുത്തി. വിവിധ സന്നദ്ധ സംഘടനകൾ വഴി ശതകോടികളാണ് വെനസ്വേലയിലെ പ്രതിപക്ഷത്തിന് ഒഴുകിയെത്തിയ അമേരിക്കൻ ഫണ്ടിംഗ്. 2004-ൽ നടന്ന ഹിതപരിശോധനയിലും അമേരിക്കൻ ഫണ്ടിംഗ് ഉണ്ടായി. പക്ഷേ ഹ്യൂഗോ ഷാവേസ് അതിനെ അതിജീവിച്ചു. മയക്കുമരുന്ന്, ഭീകര സംഘടനകൾ എന്നിവയെ ചെറുക്കുന്നതിനുള്ള അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല എന്ന ആരോപണം ഉന്നയിച്ച് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയിൽ നിന്ന് പോലും വെനസ്വേലയെ മാറ്റി നിർത്താൻ അമേരിക്ക ശ്രമം നടത്തി. 2002 ഷാവേസിനെതിരെ സൈനിക അട്ടിമറി ഉണ്ടായി. പകരം പ്രസിഡന്റായി വന്ന പെഡ്രോ കാർമണയെ അമേരിക്ക അടക്കമുള്ള രാഷ്ട്രങ്ങൾ വെനസ്വേലയുടെ നേതാവായി അംഗീകരിച്ചു. പക്ഷേ ഷാവേസിന്റെ ജനപ്രീതി വലിയ തിരിച്ചടിയായി. പൊതുജനം വെനസ്വേലൻ പ്രസിഡന്റിന്റെ വസതി വളഞ്ഞു. വെനസ്വേലൻ സൈന്യത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരിൽ ചിലർ ഒഴികെ ബാക്കി എല്ലാവരും ഷാവേസിന്റെ പക്ഷത്തായിരുന്നു. അങ്ങനെ വെറും 47 മണിക്കൂർ കൊണ്ട് ഒരു അട്ടിമറി ശ്രമം പാഴായി. കൊക്കൈനും ഫെനറ്റൈലും ഇത് ഏറ്റവും കൂടുതൽ അമേരിക്കയിലേക്ക് എത്തുന്നത് വെനസ്വേലയിൽ നിന്നാണെന്നാണ് ട്രംപിന്റെ ആരോപണം. എന്നാൽ കണക്കുകൾ പരിശോധിക്കുമ്പോൾ, അല്ലെങ്കിൽ പിടിച്ചെടുത്തവയുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഈ ആരോപണം അടിസ്ഥാനരഹിതമാണ്. ഈ ഫെനറ്റൈൽ എന്ന് പറയുന്നത് അതിമാരക സ്വഭാവമുള്ള ഒരു മയക്കുമരുന്നാണ്. അത് ഓവർഡോസായി മനുഷ്യ ശരീരത്തിൽ ചെന്നാൽ മരണം പോലും സംഭവിക്കാം. ഇങ്ങനെ നിരവധി സംഭവങ്ങൾ അമേരിക്കയിൽ സമീപകാലത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. തെക്കേ അമേരിക്കയിലാണ് ഏറ്റവും കൂടുതൽ ഫെനറ്റൈൽ ഉൽപാദനം നടക്കുന്നതെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ സ്ഥിരീകരണം. എന്നാൽ തെക്കേ അമേരിക്കയിലെ ഏത് രാജ്യത്തിലാണ് എന്നുള്ള കാര്യം ഐക്യരാഷ്ട്രസഭ പറയുന്നതുമില്ല. മെക്സിക്കോയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഫെനറ്റൈൽ അമേരിക്കയിലേക്ക് വരുന്നതെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെയും അതോടൊപ്പം തന്നെ അമേരിക്കയുടെ വിവിധ അന്വേഷണ ഏജൻസികളുടെയും കണ്ടെത്തൽ. എന്നാൽ ട്രംപ് അവകാശപ്പെടുന്നത് ഇപ്പോഴും ഈ മയക്കുമരുന്ന് വരുന്നത് വെനസ്വേലയിൽ നിന്നാണ്. നിരവധി മയക്കുമരുന്ന് വേട്ടകൾ അദ്ദേഹം ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ട് അമേരിക്കൻ സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട്. വെനസ്വേലയിൽ നിന്നും ബോട്ട് മാർഗം അമേരിക്കയിലേക്ക് ഫെനറ്റൈൽ കള്ളക്കടത്ത് നടത്തുന്നു എന്നുള്ളതാണ് ട്രംപിന്റെ ആരോപണം. ഇത്തരത്തിൽ നിരവധി ബോട്ടുകളെ വേട്ടയാടി തകർത്തു എന്നുള്ളതാണ് ട്രംപിന്റെ അവകാശവാദം. ഇതിനോടകം തന്നെ ഏതാണ്ട് 35 ബോട്ടുകൾ അമേരിക്കൻ സൈന്യം തകർത്തു. 115 പേരാണ് ഈ സംഭവങ്ങളിൽ കൊല്ലപ്പെട്ടത്. ഓരോ ബോട്ട് തകർക്കപ്പെടുമ്പോഴും 25,000 പേരുടെ ജീവൻ രക്ഷിക്കപ്പെടുന്നു എന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. ഇനി കൊക്കൈന്റെ കാര്യം പരിശോധിക്കാം. അതും എത്തുന്നത് മെക്സിക്കോയിൽ നിന്ന് തന്നെയാണ്. അതൊന്നുകിൽ പസഫിക് സമുദ്രം വഴിയോ അല്ലെങ്കിൽ കരീബിയൻ കടൽ വഴിയോ അമേരിക്കയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് സ്ഥിരീകരിക്കപ്പെട്ടത്. ഇനി കൊക്കൈൻ വെനസ്വേലയിൽ നിന്ന് എത്തുന്നില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അത് വരുന്നത് വ്യോമമാർഗമാണ്. എന്നാൽ ഈ വ്യോമമാർഗം വെനസ്വേലയിൽ നിന്ന് നേരിട്ടെത്തണമെന്നില്ല. വെനസ്വേലയിൽ നിന്ന് ഇടനിലക്കാർ, മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇടനിലക്കാർ വഴിയും അമേരിക്കയിലേക്ക് കൊക്കൈൻ എത്തുന്നു എന്നുള്ളതാണ് കണക്ക്. പക്ഷേ ഇത് അമേരിക്കയിൽ മൊത്തം പിടിച്ചെടുത്ത മയക്കുമരുന്നിന്റെ 8% പോലും വരുന്നില്ല എന്നുള്ളതാണ് ഔദ്യോഗിക സ്ഥിരീകരണം. കൊളംബിയ, പനാമ, ഇക്വഡോർ എന്നീ രാജ്യങ്ങൾ മുഖേനയാണ് ബോട്ട് മാർഗം കൊക്കൈൻ കടത്ത് അമേരിക്കയിലേക്ക് നടക്കുന്നത്. പെറു, ബൊളീവിയ, കൊളംബിയ രാജ്യങ്ങളിലാണ് കൊക്കൈൻ നിർമ്മാണത്തിന് ആവശ്യമായ കൊക്കോ എന്ന ചെടിയുടെ കൃഷിയും വ്യാപകമായി നടക്കുന്നത്. ഈ മയക്കുമരുന്ന് വേട്ടയ്ക്ക് വേണ്ടി എന്ന പേരിലാണ് അമേരിക്ക വൻ സൈനിക സന്നാഹത്തെ കരീബിയൻ കടലിലും പസഫിക്കിലും ഒരുക്കിയത്. ഏതാണ്ട് 11 യുദ്ധക്കപ്പൽ, അത് ഒന്ന് അമേരിക്കയുടെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ USS Gerald Ford, അതോടൊപ്പം 11 യുദ്ധക്കപ്പലുകൾ, കൂടാതെ 15,000-ത്തോളം വരുന്ന സൈനികർ. പക്ഷേ ഇവരെല്ലാം തന്നെ കടലിൽ വേണ്ട സൈനിക ഇടപെടലുകൾ നടത്താൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. ഇവർക്ക് കരയിലിറങ്ങി പണിയാനായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ വെനസ്വേല ഏതെങ്കിലും തരത്തിലൊരു പ്രതിരോധം സൃഷ്ടിക്കുകയാണെങ്കിൽ വ്യോമമാർഗം വെനസ്വേലയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കുക, അവിടെ അത്തരത്തിൽ തന്ത്രപ്രധാനമായി ഇടപെടുക, സാഹചര്യങ്ങൾ നിർബന്ധിക്കുന്ന പക്ഷം കപ്പലുകളിൽ നിന്ന് മിസൈലുകൾ തൊടുത്തുവിടുക എന്നുള്ളൊരു തന്ത്രമാണ് അമേരിക്ക സ്വീകരിച്ചിരുന്നത്. നിക്കോളാസ് മദുരോയെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും ട്രംപ് ഭരണകൂടം പിടികൂടിയത് മയക്കുമരുന്ന് കള്ളക്കടത്ത് അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയതാണ്. തൊട്ടു പിന്നാലെ വന്ന ട്രംപിന്റെ പ്രസ്താവനയാണ് ഏറെ ശ്രദ്ധേയമായത്. ആ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: വെനസ്വേലയുടെ എണ്ണ വ്യവസായ മേഖല തകർന്ന് തരിപ്പണമായി. എണ്ണക്കിണറുകൾ അമേരിക്കൻ എണ്ണ കമ്പനികളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരും. പ്രതിസന്ധിയിലായ എണ്ണ കമ്പനികൾ അമേരിക്കൻ പിന്തുണയിൽ വൻ നേട്ടമുണ്ടാക്കും. പുതിയ ഭരണ സംവിധാനത്തിന് കീഴിൽ നഷ്ടപ്രതാപം വീണ്ടെടുക്കാൻ വൻ നിക്ഷേപം നടത്തും. മുമ്പ് 35 ലക്ഷം പ്രതിദിനം ഉൽപാദനം നടന്നിരുന്ന വെനസ്വേലയിൽ കാര്യക്ഷമത ഇല്ലായ്മ, കെടുകാര്യസ്ഥത, മുതൽ മുടക്കില്ലായ്മ തുടങ്ങിയ കാരണം മൂലം പ്രതിദിന ഉൽപാദനം 10 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലായിട്ട് ചുരുങ്ങി. ഇതേ സമയം അമേരിക്കയുടെ പ്രതിദിന ഉൽപാദനം 13 ലക്ഷം ബാരലാണെന്നും ട്രംപ് പറഞ്ഞു. ട്രംപിന്റെയും അമേരിക്കയുടെയും കണ്ണ് വെനസ്വേലയുടെ എണ്ണ നിക്ഷേപത്തിലാണെന്ന് ഇതോടെ വ്യക്തം. അതിനും ചില കാരണങ്ങളുണ്ട്. വെനസ്വേലയുടെ പ്രതിദിന ഉൽപാദനത്തിന്റെ ഏതാണ്ട് 80% എണ്ണ കയറ്റുമതി ചെയ്യുന്നത് ചൈനയിലേക്കാണ്. പക്ഷേ ചൈനയും വെനസ്വേലയുടെ ഉദാരമായ സമീപനം സ്വീകരിക്കുന്നു എന്ന് നമ്മൾ കരുതേണ്ടതില്ല. കാരണം ചൈന വെനസ്വേലയ്ക്ക് നൽകിയ സാമ്പത്തിക സഹായ പാക്കേജുകൾക്ക് പകരമായാണ് വെനസ്വേലയിൽ നിന്ന് എണ്ണ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. 2007 2016 കാലയളവിൽ ചൈന വെനസ്വേലയ്ക്ക് 105 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ സാമ്പത്തിക വായ്പയാണ് നൽകിയത്. ഇതിന് പകരമായാണ് ചൈന വെനസ്വേലയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. തങ്ങൾ നൽകിയ വായ്പയ്ക്കുള്ള തിരിച്ചടവ് എന്ന രീതിയിലാണ് വെനസ്വേലയിൽ നിന്ന് ചൈന എണ്ണ വാങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും വ്യക്തം. ചൈനയിലേക്കടക്കം കയറ്റി അയക്കുന്ന ക്രൂഡ് ഓയിലിന്റെ കാര്യത്തിൽ അമേരിക്കയിലെ ലൂസിയാനയിലുള്ള റിഫൈനറികൾ തീരുമാനമെടുക്കും എന്നുള്ളതാണ് ട്രംപിന്റെ ഒടുവിലത്തെ പ്രഖ്യാപനം. ചൈനയിലേക്ക് കയറ്റി അയക്കുന്ന, അതായത് നേരത്തെ വെനസ്വേലയിൽ നിന്ന് പോയിരുന്ന ക്രൂഡ് ഓയിൽ കുറഞ്ഞ വിലയിലായിരുന്നു എന്നാൽ ഇനി വില നിശ്ചയിക്കുന്നത് അമേരിക്ക ആയിരിക്കും എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ ചൈനയിലേക്കടക്കം എത്തുന്ന ക്രൂഡ് ഓയിലിന്റെ വില അമേരിക്ക നിശ്ചയിക്കുന്ന ഒരു കാലം വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ക്രൂഡ് ഓയിൽ രംഗത്തെ സൂപ്പർ പവർ ആവുക എന്നുള്ള അമേരിക്കയുടെ സ്വപ്നമായിരിക്കും നടപ്പാവുക. അതേസമയം ചൈനയ്ക്ക് വെനസ്വേലയിൽ നിന്ന് കിട്ടുന്ന ക്രൂഡ് ഓയിലിന്റെ വിതരണം തുടരും എന്നാണ് ട്രംപ് പറയുന്നത്. എന്നാൽ ഇതിന്റെ വ്യവസ്ഥകൾ എന്താണ്, മറ്റ് വിശദാംശങ്ങൾ എന്താണ് എന്നുള്ളത് ട്രംപ് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. അമേരിക്ക ഈ പരിപാടി ഇന്നും ഇന്നലെയും തുടങ്ങിയതാണെന്ന് തൽക്കാലം നമ്മൾ കരുതരുത്.
കാരണം ചരിത്രം ഒരുപാടുണ്ട് പറയാൻ. ബെൽജിയത്തിന്റെ കോളനിയായിരുന്ന കോങ്കോ ഒരു നൂറ്റാണ്ട് കാലമാണ് കോങ്കോ ബെൽജിയം അടക്കി ഭരിച്ചിരുന്നത്. ആ രാജ്യം സ്വതന്ത്രമായപ്പോഴുണ്ടായ ആദ്യ പ്രധാനമന്ത്രിയായിരുന്നു പാട്രിസ് ലുമുംബ. ബെൽജിയത്തിന്റെ താൽപര്യാർത്ഥം ഒരു പാവ സർക്കാരിനെ ഉണ്ടാക്കാനുള്ള ശ്രമത്തെ പരസ്യമായി എതിർത്തയാളാണ് ലുമുംബ. കോങ്കോയുടെ തെക്ക് കിഴക്കൻ ഭാഗത്ത് ധാരാളമായ ലിഥിയം നിക്ഷേപം ഉണ്ടായിരുന്നു. ഇതിൽ അമേരിക്കക്കടക്കമുള്ള വൻ ശക്തി രാജ്യങ്ങൾക്ക് വലിയ കണ്ണുമുണ്ടായിരുന്നു. അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഐസൻ ഹോവർ നടത്തിയ പ്രസ്താവന ശ്രദ്ധിക്കുക. കോങ്കോയുടെ സമാധാനത്തിന് തടസ്സം നിൽക്കുന്നയാളാണ് ലുമുംബ എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. തൊട്ടു പിന്നാലെ കോങ്കോയിൽ വലിയ സൈനിക അട്ടിമറി നടന്നു. ലുമുംബ തടവിലാക്കപ്പെട്ടു. അദ്ദേഹത്തെ വെടിവെച്ചു കൊന്നു. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ശരീരം കഷ്ണം കഷ്ണമാക്കി ആസിഡ് ലായനിയിൽ ലയിപ്പിച്ച് ഇല്ലാതാക്കുകയാണ് ചെയ്തത്. പ്രത്യക്ഷത്തിൽ അമേരിക്കൻ വിരുദ്ധ നിലപാട് സ്വീകരിച്ചയാളായിരുന്നു ഇറാഖിന്റെ സദ്ദാം ഹുസൈൻ. ഇറാഖിൽ വിനാശകരമായ ആയുധങ്ങൾ ഉണ്ട് എന്നുള്ള കാരണം പറഞ്ഞാണ് അമേരിക്ക അവിടെ സൈനികമായി ഇടപെട്ടത്. സദ്ദാം ഹുസൈനെ പിടികൂടി അദ്ദേഹത്തെ വധിച്ചു. ഇപ്പോൾ അമേരിക്കയിലേക്ക് വരുന്ന ഇറാഖിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ എന്ന് പറയുന്നത് പ്രതിദിനം 3,10,000 ബാരലാണ്. ലിബിയൻ ഏകാധിപതി മുഅമ്മർ ഗദ്ദാഫിയെ പിടികൂടി ഇല്ലായ്മ ചെയ്യാനും ഇടപെട്ടത് അമേരിക്ക തന്നെയാണ്. വിമത നീക്കങ്ങളെ തുറന്നു പിന്തുണച്ച രാജ്യമാണ് അമേരിക്ക. ഇപ്പോൾ ലിബിയയിലുള്ള എണ്ണ നിക്ഷേപങ്ങൾ സിംഹഭാഗവും വരുന്നത് അമേരിക്കയിലേക്കാണ്. ഇങ്ങനെ സാമ്പത്തിക താല്പര്യം മാത്രം മുൻനിർത്തി അമേരിക്ക ഇടപെട്ട രാജ്യങ്ങളുടെ പട്ടിക അത് വളരെ വലുതാണ്. ഹ്യൂഗോ ഷാവേസിനെ അട്ടിമറിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട അമേരിക്കയ്ക്ക് നിക്കോളാസ് മദുരോയുടെ കാര്യത്തിൽ ആത്മവിശ്വാസം നൽകുന്നത് അദ്ദേഹത്തിന് ജനപിന്തുണയിൽ ഉണ്ടായ ഇടിവാണ്. തീർച്ചയായിട്ടും തലസ്ഥാനമായ കാരാക്കസിൽ അദ്ദേഹത്തെ അനുകൂലിച്ചും അദ്ദേഹത്തെ എതിർത്തും വലിയ പ്രതിഷേധ പരിപാടികൾ നടക്കുന്നുണ്ട്. ഭരണപരാജയം ആ രാജ്യത്തെ സാമ്പത്തികമായി അസ്ഥിരപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. എന്നിരുന്നാലും ഒരു പരമാധികാര രാഷ്ട്രത്തിൽ കടന്നുകയറി അവരുടെ ജനനേതാവിനെ അറസ്റ്റ് ചെയ്യാൻ അമേരിക്കയ്ക്ക് ആരാണ് അധികാരം നൽകിയത്? ചൈന, റഷ്യ, ഉത്തര കൊറിയ അടക്കമുള്ള വെനസ്വേലൻ സൗഹൃദ രാഷ്ട്രങ്ങളെല്ലാം തന്നെ വളരെ കരുതലോടെയാണ് ഈ സംഭവ വികാസങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ കാര്യങ്ങൾ കൈവിട്ടുപോയാൽ മറ്റൊരു ലോകമഹായുദ്ധത്തിലേക്ക് നാം വലിച്ചിഴക്കപ്പെട്ടേക്കാം എന്ന ആശങ്കയും ഇപ്പോൾ ബലപ്പെടുകയാണ്.